പ്രതിപക്ഷത്തിരിക്കുന്ന Congress ഇനേക്കാളും മറ്റേതു പാർട്ടിയേക്കാളും ബി ജെ പി ഇന്ന് ഭയക്കുന്ന പാർട്ടിയും നേതാവും എ എ പിയും അരവിന്ദ് കെജ്രിവാളുമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തുടരുന്ന ഡൽഹി ഭരണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന രാഷ്ട്രീയ പാർട്ടികളെ കാഴ്ചക്കാരാക്കി നേടിയെടുത്ത സംസ്ഥാന ഭരണം, ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഗുജറാത്തിലും ഗോവയിലും നേടിയെടുത്ത വോട്ട് ഷെയറും ദേശീയ പാർട്ടി പദവിയും, ബി ജെ പിയെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ബി ജെ പി വോട്ട് ബാങ്കിൽ വൻ വിള്ളലുകൾ വീഴ്ത്തിക്കൊണ്ടാണ് ആം ആദ്മി പാർട്ടി ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി അടക്കി വാഴുന്ന ഹരിയാനയിലേക്കും ഇപ്പോൾ എ എ പി പ്രവർത്തനം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൂത്ത് തലം വരെ സമിതികൾ അവർ രൂപീകരിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കെജ്രിവാളിനെയും എ എ പിയെയും പൂട്ടാൻ പഠിച്ച പണി പതിനെട്ടും ബി ജെ പി നോക്കിയത്. ഒടുവിൽ കെജ്രിവാളിൻ്റെ അറസ്റ്റിലും ജയിൽവാസത്തിലും വരെ എത്തി. പക്ഷേ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ കെജ്‌രിവാൾ കൂടുതൽ അപകടകാരിയായി മാറി. ബി ജെ പിയെ തലങ്ങും വിലങ്ങും വാക്കുകൾ കൊണ്ടും രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടും കെജ്‌രിവാൾ കടന്നാക്രമിക്കുകയാണ്. കെജ്രിവാളിൻ്റെ പടയോട്ടത്തിൽ ആഘാതമേൽക്കുന്നത് കാവിക്കോട്ടകൾക്കാണ്. മോദിയുടെയും അമിത് ഷായുടെയും തറവാടായ ഗുജറാത്തിലും ഇപ്പോൾ ആം ആദ്മി പാർട്ടി വളരുന്ന കാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പി നേടിയത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ശതമാനം വോട്ടും അഞ്ച് സീറ്റുമാണ്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress എ എ പി സഖ്യമായി ഗുജറാത്തിൽ മത്സരിക്കുന്നു. രണ്ട് സീറ്റിൽ Congress പിന്തുണയോടെ എ എ പി മത്സരിക്കുന്നു. എ എ പി ഗുജറാത്തിൽ ഇതുപോലെ പോയാൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ അവർ അടർത്തി അടർത്തിയെടുക്കാൻ പോകുന്നത് ബി ജെ പി വോട്ടുകളായിരിക്കും എന്നത് ഉറപ്പാണ്. ബി ജെ പിയുടെ മറ്റൊരു കാവിക്കോട്ടയായ ഗോവയിലും എ എ പി വളർച്ചയുടെ പാതയിലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ടും രണ്ട് സീറ്റും എ എ പി നേടി. മറ്റു സംസ്ഥാനങ്ങളിലേക്കും എ എ പി പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത് ബി ജെ പിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. Congress ഇനെ പോലെയല്ല ആം ആദ്മി പാർട്ടി. Congress ഇൽ നിന്ന് എം എൽ എമാരെയും എം പിമാരെയും പണമെറിഞ്ഞ് വാങ്ങാൻ ബി ജെ പിക്ക് എളുപ്പമാണ്. പക്ഷേ എ എ പിയിൽ നിന്ന് അത് അത്ര എളുപ്പമല്ല. ഇന്ത്യ മുഴുവൻ അടക്കി ഭരിച്ചിട്ടും കേന്ദ്രഭരണ സിരാകേന്ദ്രം നിലനിൽക്കുന്ന ഡൽഹി ഭരണം ഇപ്പോഴും ബി ജെ പിക്ക് കിട്ടാക്കനിയാണ്. മൃഗീയ ഭൂരിപക്ഷത്തിൽ എ എ പി പത്ത് വർഷമായി ഡൽഹി ഭരിക്കുന്നു. അതും ബി ജെ പി കൈയടക്കി വച്ചിരിക്കുന്ന മധ്യവർഗ വോട്ട് ബാങ്ക് ഭൂരിപക്ഷവും നേടിക്കൊണ്ട്. കെജ്‌രിവാൾ എന്ന നേതാവിനെ ആശ്രയിച്ചാണ് എ എ പി എന്ന പാർട്ടി മുന്നോട്ട് പോയത്. പക്ഷേ കെജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം നിരവധി നേതാക്കളാണ് എ എ പിയിൽ ഉയർന്നു വന്നത്. കെജ്രിവാളിൻ്റെ ഭാര്യയായ സുനിത കെജ്‌രിവാൾ, മറ്റൊരു വനിതാ നേതാവായ അതിഷി മർലേന തുടങ്ങിയ മികച്ച നേതൃനിര എ എ പിയിൽ ഉയർന്നു വന്നു. രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ അടുത്ത അഞ്ച് മുതൽ ഏഴ് വർഷത്തിനുള്ളിൽ എ എ പി ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായി മാറും. എ എ പി ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളും വ്യത്യസ്തമാണ്. ദേശീയത ഉയർത്തിപ്പിടിക്കുന്നതിനൊപ്പം ജനോപകാര പ്രവൃത്തികളും എ എ പിയുടെ മുഖമുദ്രയാണ്. അംബേദ്കറും ഭഗത് സിംഗുമാണ് എ എ പി എപ്പോഴും ഉയർത്തിക്കാണിക്കുന്ന ദേശീയ നേതാക്കൾ. ഭാരത് മാതാ കി ജയ്യും ഇൻകുലാബ് സിന്ദാബാദും ഒരുപോലെ മുദ്രാവാക്യമാക്കി മാറ്റാൻ കഴിയുന്ന എ എ പിയുടെ പടയോട്ടം ഇനി കാത്തിരുന്ന് കാണാം.